ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെറിയൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഒരു കോംബോ ആണ്. അഗ്ലോണിമയുണ്ട്, കലാത്തിയ, ബിഗോണിയ, അങ്ങനെ പലതരം പ്ലാന്റ്സുകളെല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കോംബോയാണ് കേട്ടോ. അപ്പോൾ വളരെ കുറഞ്ഞ റേറ്റിനാണ് നമ്മൾ ഈ ഒരു കോംബോ സെയിലിന് ഇട്ടേക്കുന്നത്. അപ്പോൾ ചെറിയ വിലയ്ക്ക് കൂടുതൽ ചെടികൾ വാങ്ങിച്ചു വെക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഇന്നത്തെ പ്രൈസൊക്കെ ഇട്ടിരിക്കുന്നത്. പിന്നെ ഗൂഗിൾ പേ ആണ്, അക്കൗണ്ട് ട്രാൻസ്ഫർ ഉണ്ട്, D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളൊക്കെ അയക്കുന്നത്. പിന്നെ ഇന്ന് ഇപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നാളെ തുടങ്ങിയായിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. പിന്നെ പ്രത്യേകം പിക്കുകൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, വൈകിട്ട് ചോദിക്കുക. ഡേ ടൈമിൽ ഞാൻ ഓഫീസിലായിരിക്കും. അപ്പോൾ എനിക്ക് അതിൻ്റെ എന്താ പറയുക, വീഡിയോയിൽ കാണിക്കുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ എനിക്ക് ഉപകാരമായി. അല്ലാണ്ട് ഓരോന്നിൻ്റെ സെപ്പറേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പാടായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റ്സുകളും ഉൾപ്പെടുത്തിയിരിക്കുന്ന കോംബോയാണ്. അപ്പോൾ അഗ്ലോണിമ പ്ലാന്റ്സുകളും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട്, അപ്പോൾ വേറെ പ്രത്യേകിച്ച് ചോദിക്കരുത്, കാരണം നമ്മുടെ വീട്ടിലെ പ്ലാന്റ്സുകൾ തന്നെ റേറ്റ് കുറവും കൂടുതലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മളൊരു കോംബോ ആക്കി തയ്യാറെടുത്ത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാകും. അപ്പം പ്ലാന്റ്സുകളെ കുറിച്ച് അറിയാവുന്നവർക്കൊക്കെ അറിയായിരിക്കും അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെയും കലാത്തിയ പ്ലാന്റ്സിൻ്റെയും അങ്ങനെ ഓരോ പ്ലാന്റ്സിൻ്റെയും റേറ്റ്. അപ്പോൾ നമ്മൾ ആ ഒരു അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ പ്ലാന്റ്സുകൾ കോംബോ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സുകൾ മാത്രം സെലക്ട് ചെയ്തിട്ട് അയക്കുമ്പോൾ നമുക്ക് ആ ഒരു റേറ്റിന് ചിലപ്പോൾ എനിക്കത് എന്താ പറയുക, അത് ലാഭം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾക്കും എനിക്കും കൂടി ലാഭമായിട്ടുള്ള ഒരു ഇതിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇല്ലാത്തവർ, ഇപ്പോൾ ചിലർക്ക് മിക്ക ആൾക്കാർക്കും ഈ പ്ലാന്റ്സിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇല്ലാത്തവർ മാത്രം വരാം. ഈ ഇപ്പോൾ ഞാൻ കാണിക്കുന്ന പ്ലാന്റ്സുകൾ ഒട്ടും തന്നെ കയ്യിലില്ലാത്ത ആൾക്കാർക്ക് വാങ്ങിക്കാം. അല്ലാത്തവർ ദയവ് ചെയ്ത് മാറ്റി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വരരുത് കേട്ടോ. ഒരു റിക്വസ്റ്റാണ് കേട്ടോ. അങ്ങനെ എന്താ പറയുക, വലിയ അഹങ്കാരമായിട്ടൊന്നും കണക്കാക്കരുത്. ഇതിപ്പോൾ നമ്മൾ ഞാനൊക്കെ ഇപ്പോൾ ജോലിക്ക് പോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ ജോലിയുടെ ഇടയിൽ ഞാൻ ഇങ്ങനെ ഒരു സെയിൽ പോസ്റ്റൊക്കെ ഇടുമ്പോൾ നമുക്കും കൂടി അതൊരു ഒരു വരുമാനത്തിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ അതും കൂടി മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പ്ലാൻസൊക്കെ ചോദിക്കാം കേട്ടോ. പിന്നെന്താ, വേറൊന്നുമില്ല. നിങ്ങൾ തരുന്ന സപ്പോർട്ടിനൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. കഴിഞ്ഞ ദിവസം അയച്ച പ്ലാന്റ്സുകൾ ഇന്നലത്തോടു കൂടി ഇന്നലെ തന്നെ എല്ലാം അയച്ചു തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ എല്ലാ സെല്ലേഴ്സിനും പോലെ ഒരുപാട് ചെടികളൊന്നും ബൾക്കായിട്ടൊന്നും എടുത്ത് സെയിൽ ചെയ്യുന്ന ഒരാളല്ല കേട്ടോ. എൻ്റെ വീട്ടിലെ പ്ലാന്റ്സുകളാണ് പരമാവധി ഞാൻ സെയിൽ ചെയ്യുന്നത്. നമുക്ക് അതിനുള്ള സമയമുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്ക് കോംബോ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കോംബോ വന്നിട്ടുണ്ട് വന്നിട്ടുള്ളത്. ഇതിൽ രണ്ട് അഗ്ലോണിമ പ്ലാന്റ്സ് ഉണ്ട്, കണ്ടില്ലേ? കൊച്ചിൻ പിങ്ക് ഉണ്ട്. പിന്നെ ദാ ഇതൊരു ഒരു ബ്ലാക്ക് ബിഗോണിയ ഉണ്ട്. ഇതൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റുകളായതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റേറ്റിന് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഇതൊരു മോൺസ്ട്ര. ഇതിന്റെയൊക്കെ റേറ്റ് നിങ്ങൾക്ക് അറിയാമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ നമ്മൾ തന്നെ കട്ട് ചെയ്തിട്ട് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ് കേട്ടോ. മോൺസ്ട്രയുടെ മോൺസ്ട്രയൊക്കെ നല്ല ഭംഗി, നല്ല റേറ്റുള്ള പ്ലാന്റ്സാണ്. പിന്നെ ദാ ഈ രണ്ട് അഗ്ലോണിമ, ഇത് രണ്ടെണ്ണം. പിന്നെ ദാ ഈ ഒരു ബിഗോണിയ, കലാത്തിയ, അങ്ങനെ അഞ്ച് അഞ്ച് ടൈപ്പ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് ക്ലിയർ ആവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കൊച്ചിൻ പിങ്കിൻ്റെ കളറൊക്കെ ഇതാ നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. ഈ ഒരു മജന്ത കളറ് നന്നായിട്ട് കയറി വരും കേട്ടോ. അപ്പോൾ ഈ അഞ്ച് പ്ലാന്റ്സ് അടങ്ങിയ ഈ കോംബോയ്ക്ക് മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്, ത്രീ എയ്റ്റി റുപ്പീസ്. അപ്പം നമ്മൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ എല്ലാം ആ ഒരു റേറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. സെപ്പറേറ്റ് ആരും ചോദിക്കരുത് കേട്ടോ. അപ്പോൾ ത്രീ എയ്റ്റി റുപ്പീസിനാണ് ഈ ഒരു ഫസ്റ്റ് കോംബോ കേട്ടോ. സെക്കൻഡ് കോംബോ വന്നിട്ട് അതാ ഈ ഒരു ഡിഫൻ ബാച്ചിയ പ്ലാന്റ് ആണ്. അഗ്ലോണിമ പ്ലാന്റ്സ് തന്നെ പോലെ നല്ല ഭംഗിയുള്ള ഡിഫൻ ബാച്ചിയ പ്ലാന്റ് ആണ്. പിന്നെ അതാ ഇതൊരു പെപ്രോമിയ പ്ലാന്റ് ആണ്. പിന്നെ ഒരു സി സി പ്ലാന്റ് ഉണ്ട്. പിന്നെ ഒരു അഗ്ലോണിമ പ്ലാന്റ് ഉണ്ട്, ഒരു കലാത്തിയ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ എല്ലാ തരം പ്ലാന്റ്സുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനും ത്രീ എയ്റ്റി റുപ്പീസാണ്. എല്ലാത്തിനും ഒരേ റേറ്റ്, കോംബോയ്ക്കൊക്കെ ഒരേ റേറ്റ് തന്നെയാണ് കേട്ടോ. അഞ്ച് പ്ലാന്റാണ് ഇതിലും. ഇതാ ഒന്നുകൂടി കണ്ടോളൂ, കണ്ടില്ലേ? ഇതാണ് കേട്ടോ second combo. Red Valentine, C C plant, peperomia, peacock calathea, പിന്നെ ഇതാ ഈ ഒരു ഡിഫൻ ബാച്ചിയ പ്ലാന്റ്. ഇതാണ് കേട്ടോ അടുത്ത കോംബോ. അടുത്ത കോംബോ ഇതാണ്. ഇതും ഒരു ഡിഫൻ ബാച്ചിയ പ്ലാന്റ് ആണ് കേട്ടോ. നേരത്തെ കാണിച്ച ഡിഫൻ ബാച്ചിയല്ല, ഇത് വ്യത്യാസമുണ്ട്. ശരിക്കും ഇതൊരു അഗ്ലോണിമ പ്ലാന്റ്സ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇതാ ബിക്രോയി, പിന്നെ ഇതാ ഒരു കലാത്തിയ പ്ലാന്റ്. ഇത് റെഡ് വാലന്റൈൻ്റെ പ്ലാന്റ് ആണ്. ഇത് റൈസ് ലീഫ് എന്ന് വെച്ചാൽ അത്യാവശ്യം റയറായിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. അങ്ങനെ എപ്പോഴും സെയിലിനൊന്നും കിട്ടാത്തൊരു പ്ലാന്റ്സ് ആണ്. അപ്പോൾ ദാ ഈ മൂന്ന് അഗ്ലോണിമയും ഒരു ഡിഫൻ ബാച്ചിയ, ഒരു കലാത്തിയ, അങ്ങനെയാണ് കേട്ടോ അടുത്ത കോംബോ. ഇതിനും ത്രീ എയ്റ്റി റുപ്പീസ് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ത്രീ എയ്റ്റി റുപ്പീസാണ്. അടുത്ത കോംബോ അതാ ഇതാണ്. ഇത് റെഡ് വാലന്റൈൻ, പിന്നെ ദാ ഈ ഒരു കലാത്തിയ കലാത്തിയ പ്ലാന്റ്, പിന്നെ ദാ ബിഗോണിയ പ്ലാന്റ്. അത്യാവശ്യം ബുഷിയായിട്ടുള്ളൊരു ബിഗോണിയയുടെ ബിഗോണിയാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കണത്. പിന്നെ ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ്, നല്ല റേറ്റുള്ള നല്ല അടിപൊളി സിങ്കോണിയാണ് കേട്ടോ ഇത്. ഞാൻ ഇതിൻ്റെ ഒരു കുഞ്ഞു കഷ്ണം ടു ഫിഫ്റ്റി റുപ്പീസിനൊക്കെയാണ് വാങ്ങിച്ചത്. ഇപ്പോൾ നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റാണ്. പിന്നെ ദാ റൈസ് ലീഫിൻ്റെ ഒരു ഗ്ലോണി പ്ലാന്റും. അങ്ങനെ രണ്ട് അഗ്ലോണിമ പ്ലാന്റ്, ഒരു കലാത്തിയ പ്ലാന്റ്, ഒരു ബിഗോണിയ, ഒരു സിങ്കോണിയം. സിങ്കോണിയം എന്ന് വെച്ചാൽ ഇത് റെയറായിട്ടുള്ള ഇതിനൊരു ഈ സിങ്കോണിയത്തിനൊക്കെ അഗ്ലോണിയം പോലെ തന്നെ പ്രത്യേകതരം പേരുണ്ട്. അതൊന്നും എനിക്കറിയില്ല കേട്ടോ പറഞ്ഞു തരാനായിട്ട്. ഇതുകൊണ്ടാണ് നല്ല നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കളർ കോമ്പിനേഷൻ വരുന്നൊരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇതിങ്ങനെ വളച്ച് വെച്ചേക്കണതാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ വെക്കാം. അപ്പോൾ ഇതാണ് അടുത്ത സെറ്റ് കേട്ടോ. അപ്പോൾ ഇതിനും ത്രീ എയ്റ്റി റുപ്പീസ് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്, ത്രീ എയ്റ്റി. അടുത്തത് ദാ ഈ ഒരു കോംബോയാണ് കേട്ടോ. ഇത് റെഡ് വാലൻറ്റൈൻ, പിന്നെ ബിഗ് റോയ്, പിന്നെ ദാ ഇത് റൊട്ടാണ്ടം. ഇത് കൊച്ചിൻ പിങ്കാണോ പീച്ചാണോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ, കാരണം ചെറിയ പ്ലാന്റാണ്. പിന്നെ ഇത് കലാത്തിയ പ്ലാന്റ് കേട്ടോ, കലാത്തിയ ഓർബിഫോളിയ. ഇതിലിപ്പോൾ നാല് അഗ്ലോണിമയും ഒരു കലാത്തിയാണ് കേട്ടോ ഈ ഒരു കോംബോയ്ക്ക്. ഇതിനും ത്രീ എയ്റ്റി റുപ്പീസ് തന്നെയാണ് നമ്മൾ ചാർജ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കോമ്പോസാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഏത് കോംബോയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ അയയ്ക്കുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ പ്ലാൻസ് ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ കൺഫേം ആക്കി ക്യാഷ് പേ ചെയ്യുക കേട്ടോ. വൈകുന്നേരം പിന്നെ അടയ്ക്കാം, നാളെ അടയ്ക്കാം, അങ്ങനെ അങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാൻസ് മാറ്റി വയ്ക്കുന്നതല്ല. പിന്നീട് നിങ്ങൾ ചോദിച്ചിട്ട് വിഷമം പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം പറയാണ്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾ തരുന്ന സപ്പോർട്ടിനൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം കേട്ടോ.